അങ്ങനെ സഭയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിലിരിക്കുന്ന കപട സതീശന്റെ മുഖം മൂടി വലിച്ചു കീറാൻ ഒടുവിൽ കടകംപള്ളി സുരേന്ദ്രൻ വേണ്ടി വന്നു. പലരും പ്രതിപക്ഷ നേതാവാണെന്ന ഒറ്റ കാരണത്താൽ പല തരത്തിലുള്ള ഹുങ്കും അഹങ്കാരവും കാട്ടുന്നുണ്ടെങ്കിലും അതിനെ എല്ലാത്തിനും ഒരു പദവിയുടെ ബഹുമാനം നൽകി പോകുമ്പോൾ എല്ലാവരുടെയും തലേ കയറിയിരുന്ന് നിരങ്ങലാണ്. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയെക്കാൾ എന്തോ പവറുള്ള പദവി എന്നുള്ള നിലയ്ക്കാണ് സഭയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ ധിക്കാര പ്രതികരണങ്ങൾ നടക്കാറുള്ളത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെല്ലാം വളരെ വിനയത്തോടു കൂടി സംസാരിക്കുമ്പോഴും ഏത് വിഷയത്തിലും ഉള്ളിലെ അഹങ്കാരമാകപ്പാടെ എടുത്ത് പുറത്തിട്ടുള്ള പ്രതികരണങ്ങൾ മാത്രമേ നടത്തിയിരുന്നുള്ളൂ. ഒടുവിൽ സഹികെട്ട് കടകംപള്ളി സുരേന്ദ്രൻ അതിനൊരു മറുപടി കൊടുത്തു.
ഞാൻ ഈ മുഖ്യമന്ത്രി ഇത് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ പ്രതിപക്ഷ നേതാവിനെ നോക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാവം, അദ്ദേഹം ചില ആംഗ്യങ്ങൾ കാണിക്കുന്നു, പരമപുച്ഛത്തോടുകൂടി സഭയെ നോക്കുന്നു, മുഖ്യമന്ത്രിയെ നോക്കുന്നു, ധനകാര്യമന്ത്രിയെ നോക്കുന്നു. സത്യത്തിൽ ഇവിടെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ധാർഷ്ട്യമെന്ന് പറയുന്ന വികാരം ഈ നിയമസഭയ്ക്കകത്ത് ആരുടെ മേൽ ചാർത്താനാണ് നമുക്ക് സാധിക്കുക? ധാർഷ്ട്യം മാത്രമാണോ സാർ? തികഞ്ഞ അഹങ്കാരത്തോടു കൂടിയല്ലേ സാർ പ്രതിപക്ഷ നേതാവ് ഈ സഭയ്ക്കകത്ത് പെരുമാറുന്നത്? അഹങ്കാരം മാത്രമാണോ? അദ്ദേഹം ഏതാണ്ട് സർവജ്ഞ പീഠം കയറിയ ഒരാളെ പോലെയാണ്. സാക്ഷാൽ ശങ്കരാചാര്യർ കഴിഞ്ഞാൽ താൻ മാത്രമാണ് ഈ ലോകത്തെല്ലാം അറിയുന്നവൻ എന്ന മട്ടിലല്ലേ സാർ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ഇവിടെ പെരുമാറുന്നത്?
Please, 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 please.
നിങ്ങൾക്ക് വിഷമം വരും.
Please, please.
നിങ്ങൾക്ക് വിഷമം വരും.
Please, please.
പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം വരും.
Please, please. Yes.
മുഖ്യമന്ത്രിയെ പറഞ്ഞാൽ ഞങ്ങൾക്കും വിഷമം വരും, ഞങ്ങൾക്ക് ലേശം വിഷമം വരും. ഞാൻ പറഞ്ഞത് റൂൾ ചട്ടം 300 പ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റോടുകൂടി നിങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നതായിട്ടുള്ള ഒരു വലിയ സൗധം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു എന്താ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് ധാർഷ്ട്യമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. മാധ്യമങ്ങളെല്ലാം അതിനകത്ത് തരാതരം അങ്ങ് ചേരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ ധാർഷ്ട്യം കാണിക്കുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ നേതാവ് ആരാണെന്നുള്ള ചോദ്യം ഈ സഭയിൽ നമ്മൾ പരസ്പരം നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും. കേരളത്തിലെ മുഖ്യമന്ത്രി ധാർഷ്ട്യത്തോടു കൂടി എവിടെയും സംസാരിക്കാൻ നമ്മൾ കേട്ടു. പക്ഷേ എത്രമാത്രം ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും കൂടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഓരോ വിഷയങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്.
Yes, please.
അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ധാർഷ്ട്യമെന്ന് പറയുന്ന, അഹങ്കാരമെന്ന് പറയുന്ന വികാരത്തിന് കയ്യും കാലും വയറും തലയും മുഖവും എല്ലാം വെച്ചാൽ അത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സാക്ഷാൽ Shri സതീശനായിരിക്കും എന്നുള്ള കാര്യം അദ്ദേഹം ഓർക്കുന്നത് നല്ലതാണ്.
Yes. Yes, yes, please. Yes, yes.
എല്ലാ കാലവും ആളുകളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് പോകാനൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Yes. Yes, yes. Yes, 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 yes.
sir, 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 സത്യം എന്ന് പറയുന്നത് സാർ, ഞാനൊരു സത്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
Please, please. Please, please conclude. Yes, please conclude.
ഞാനൊരു സത്യം പറഞ്ഞതാണ് Sir. സത്യമെന്ന് പറഞ്ഞത് സാർ, കള്ളം പറഞ്ഞും സാർ, കള്ളം പറഞ്ഞും വ്യാജ വാർത്തകൾ ചമച്ചും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി വിജയിക്കാം എന്ന് നിങ്ങൾ എക്കാലവും കരുതരുത് സാർ.
Yes, സമയം സമയം അങ്ങ് കൺക്ലൂഡ് ചെയ്യും.
സത്യം വെളിച്ചമാണ്. അതിന് ഏറെക്കാലം നിങ്ങൾക്ക് മറച്ചു പിടിക്കാൻ കഴിയില്ല.
Yes.
അധികം വൈകാതെ ജനങ്ങൾ നിങ്ങളുടെ വ്യാജങ്ങൾ തിരിച്ചറിയും.
Yes, please, please.
അതെ, അഹങ്കാരത്തിന് കയ്യും കാലും തലയും വയറും വച്ചാൽ അതിനെ സതീശനെന്ന് വിളിക്കാം. അദ്ദേഹം സർവജ്ഞപീഠം കയറിയെന്ന് സ്വയം ധരിക്കുകയാണ്. ഈ ബ്രഹ്മാണ്ടത്തിൽ എന്നെപ്പോലെ അറിവ് മറ്റാർക്കുമില്ല, ഞാനാണ് സർവ്വവിജ്ഞാന കോശം, എനിക്ക് മാത്രമേ സകല കാര്യം അറിയാവൂ, ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ മറ്റുള്ളവർ വാ തുറക്കാൻ പാടില്ല. കാര്യം സംസാരിക്കുന്നത് പ്രതിപക്ഷ രായാവാണ്. രായാവ് സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം നിശബ്ദരായി കേട്ടുകൊണ്ടിരുന്നോളണം. ഇതാണ് അദ്ദേഹത്തിന്റെ പലപ്പോഴുമുള്ള സമീപനം. ഇതിനെ പലകുറി പല സന്ദർഭത്തിൽ MB Rajesh ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ മാധ്യമങ്ങൾ പുകഴ്ത്തുന്നത് കൊണ്ട് ഞാനാണ് ശരി, ഞാനാണ് കറക്റ്റ് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ട് പോക്ക്. എന്തായാലും സഭയിൽ ഏറെ കാലമായിട്ട് പലരും പറയാൻ ആഗ്രഹിച്ചിരുന്ന വാചകമാണ് കടകംപള്ളി തുറന്നടിച്ചതും. അല്ലെങ്കിലും ആരെങ്കിലുമൊക്കെ വേണ്ടേ ഇമ്മാതിരി കപട മുഖം മൂടി അണിഞ്ഞിരിക്കുന്ന അല്പന്മാരും അല്ലെങ്കിൽ മാടമ്പി മനസ്സും മാടമ്പിത്തരവും മാത്രം കാണിക്കുന്ന ചിലരെയൊക്കെ വലിച്ചു കീറി ചുവരിലൊട്ടിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം എന്തോ പ്രതിപക്ഷ നേതാവിന്റെ അവകാശമാണ്. ഈ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മുഖ്യമന്ത്രിയേക്കാൾ വലിയ പദവിയാണെന്നുള്ള നിലയ്ക്കൊക്കെ നടക്കുന്ന അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവത്തെ കാലുവാരിയെടുത്ത് സഭയിലടിച്ച കടകംപള്ളിയെ അഭിനന്ദിക്കാതെ തരമില്ല എന്ന് പറയേണ്ടി വരികയാണ്.